ചേട്ടാ, rahul Gandhi rahul Gandhi കഴിഞ്ഞ ദിവസം പറഞ്ഞത് നേ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിക്കൊണ്ട് വലിയ ബോംബ് കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു എന്താണ് ഈ ബോംബ്, വലിയ അണുബോംബാണ്, അത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെയുള്ള വിധത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു CONGRESS ഇന്റെ ഒക്കെ സൈബർ ഗ്രൂപ്പുകളിൽ കണ്ടത്. ഇന്ന് ആ ബോംബ് rahul Gandhi പൊട്ടിച്ചിരിക്കുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിലും കർണാടകയിലും ഒക്കെ കുറേയധികം ഇരട്ട വോട്ടുകളുണ്ട്, കുറേയധികം വ്യാജ വോട്ടുകളുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിന്റെ കയ്യിലുള്ള കൃത്യമായ തെളിവുകൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് ഹാജരാക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല കർണാടകമൊക്കെ ഭരിക്കുന്നത് ആരാന്ന്, ഇത് CONGRESS ആണല്ലോ. മാത്രമല്ല ഒരു കൃത്യമായ തെളിവില്ലാതെയുള്ള ആരോപണത്തിന്റെ പുറത്ത് രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ള നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചില രഹസ്യ വിവരങ്ങളും കിട്ടുന്നുണ്ട്. എന്താവും സ്ഥിതി?
പണ്ട് ഒരു കേരള യാത്ര CONGRESS നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ടീസർ ആദ്യം കുറച്ച് ദിവസം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ദിവസം മുമ്പാണ് അന്ന് കെ പി സി സിന്റെ സോഷ്യൽ മീഡിയ ടീം ടീസർ പുറത്തു വിട്ടത്. അതായത് ഒരു തീ വരുന്നു എന്നുള്ളതായിരുന്നു.
ആ അതെ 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 തീ വരുന്നു.
ഒരു തീയിന്റെ സാധനം കേട്ടിട്ട് തീ വരുന്നു, ഇനി തീ വരാൻ പത്ത് ദിവസം, ഒമ്പത് ദിവസം, എട്ട് ദിവസം, ഇങ്ങനെ തീ വരുന്നു തീ വരുന്നു എന്ന് പറഞ്ഞ് ലാസ്റ്റ് വന്ന സമയത്ത് എൻ്റെ മോന് മോനെ പുക പോലും ഇല്ല, അതേപോലത്തെ അവസ്ഥ തീ പോയിട്ട്.
ഉം ഉം ഉം
അതേപോലത്തെ സാധനം തന്നെ rahul Gandhi വാർത്താ സമ്മേളനം നടത്തുന്നു പറഞ്ഞിട്ടുള്ള കൊടുത്ത ഹൈപ്പ് എന്നാ മാത്രം ഹൈപ്പ് അതറിയോ?
ഉം
എ ഐ സി സി ഓഫീസിലെ rahul Gandhi വാർത്താ സമ്മേളനം നടത്തുന്നു എന്നത് കേട്ടിട്ട് രാജ്യത്തെ എല്ലാ റീജിയണൽ മീഡിയകളും ഒന്നും രണ്ടും ക്യാമറ വീതം വെച്ച് സെറ്റ് ചെയ്ത് അവിടെ യൂണിറ്റ് ഇട്ടു. എനിക്ക് തോന്നുന്നത് ചാനലുകൾ മാത്രം തന്നെ ഉണ്ടാവും ഒരു പത്ത് അഞ്ഞൂറിലധികം ചാനലുകൾ ഇത്രയും സംവിധാനങ്ങളൊക്കെ ഒരുക്കി എന്തോ വലിയ സംഭവം പുറത്തു വിടാൻ പോവുക. ഇപ്പം നരേന്ദ്രമോദി രാജിവെച്ച് അയാള് മനുഷ്യൻ വീട്ടിലേക്ക് പോകേണ്ടി വരും, അദ്ദേഹം വീണ്ടും പ്രചാരകനായി തിരിച്ചു പോകേണ്ടി വരുമെന്നൊക്കെയായിരുന്നു പെട്ടെന്ന് ഞാനൊക്കെ വിചാരിച്ചത്. പക്ഷേ വാർത്താ സമ്മേളനത്തിന്റെ തുടക്കം തന്നെ പൊട്ടി. തുടക്കത്തിൽ തന്നെ rahul Gandhi നേരെ വന്ന് വലിയൊരു സ്ക്രീനൊക്കെ കാണിച്ച് ഞാൻ വിചാരിച്ചു എന്തോ ഒരു പി പി പ്രസന്റേഷൻ വലിയൊരു സംഭവം കാണിക്കാൻ പോവുകയാണ്, അതിനകത്ത് മോദിക്കെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് പുറത്തുവിടും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ
ഞാൻ അവിടെ വാർത്താ സമ്മേളനം പൂർണ്ണമായിട്ടിരുന്ന് കണ്ടു കേട്ടോ. അപ്പം വാർത്താ സമ്മേളനത്തിനകത്ത് പുള്ളി ഓരോ ഇത് പറയുന്നു, നെക്സ്റ്റ് പേജ് ഇതെന്നൊക്കെ പറഞ്ഞ് കൃത്യമായ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം നേരെ പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ബി ജെ പിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഫസ്റ്റ് ആരോപണം.
ഉം
രണ്ടാമത്തെ ആരോപണം വരുന്നത് ഈ വോട്ട്, ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ സർക്കാരിനെതിരായിട്ടുള്ള വികാരം ജനങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, അത് ഇല്ലാതാക്കുന്നത് ഇത്തരത്തിൽ വോട്ട് ചേർത്തുകൊണ്ടാണ് എന്ന് പറയുന്നത്.
ഉം
സ്വാഭാവികമായിട്ടും കേരളം ഉൾപ്പെടെ ഇന്ന് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മിക്കവാറും എല്ലാ സ്റ്റേറ്റുകളിലും കുറച്ച് വോട്ടുകൾ, ഇരട്ട വോട്ടുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത സത്യമാണ്.
ഉം
അപ്പം അത് ഒരു വലിയ സംഭവമായിട്ട് എടുത്തു കാണിച്ചത് കൊണ്ട് ചെയ്യുകയാണ്. അതായത് ആര്, CONGRESS ഭരിക്കുന്ന കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലം, അതായത് ഏതായിരുന്നു, മഹാദേവ്പുരയിലെ ഒരു ലക്ഷം വോട്ടുകൾ അവിടെ ഇരട്ടിയായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ആരാണ് ഇരട്ടിപ്പിച്ചത്?
ആരാ ഇരട്ടിപ്പിച്ച് ചോദിക്കണ്ടേ? അവിടെ ഭരിക്കുന്നത് ആരാണ്? ഈ കാര്യങ്ങള് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ നേരിട്ട് വന്നിട്ടാണോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? അല്ല, അതൊന്നുമല്ല. അതൊക്കെ മഹാ ഇതാ അവിടുത്തെ തോന്നി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ സി പി എം ഭരിക്കുന്ന സ്ഥലത്ത് സി പി എം ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, CONGRESS ഭരിക്കുന്ന സ്ഥലത്ത് CONGRESS ചെയ്യാറുണ്ട്, മറ്റു പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലത്ത് അവരും ചെയ്യാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ വോട്ട് ചേർക്കുക എന്നുള്ളത് ബേസിക് ആയിട്ട് എല്ലാ സ്ഥലത്തും ചെയ്യണം. ചില വോട്ടുകൾ അവിടെയുള്ളവർ ഇപ്പുറത്തെ സ്ഥലത്തേക്ക് മാറ്റി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ വോട്ട് വെട്ടുക എന്നുള്ളത് അവിടെ അവിടെ ചലഞ്ച് ചെയ്ത് വെട്ടിക്കുക എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും നടക്കാറില്ല. എനിക്കൊക്കെ അറിയുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് പുറത്ത്. അപ്പം അങ്ങനെ ഇത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ആധാറുമായിട്ടും ഈ പറയുന്ന ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്ക് ഈ വോട്ട് ഇരട്ടിപ്പ് ഇല്ലാതാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ പുതിയതായിട്ട് സാങ്കേതിക വിദ്യ അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുന്നത്. ആ
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു രണ്ട് കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇടയ്ക്ക് കയറിയതല്ല.
ആ
അതായത് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്കാണ് ഈ ഈ പറയുന്ന കള്ള വോട്ടുകൾ അല്ലെങ്കിൽ വ്യാജ വോട്ടുകൾ ഇവിടെ ചേർക്കപ്പെട്ടത് എന്നുള്ള രേഖയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്രത്തിൽ പോലും ബി ജെ പി അധികാരത്തിൽ വന്നിട്ടില്ലല്ലോ. അന്ന് ആരാണ് കേന്ദ്രം ഭരിച്ചത് എന്നുള്ള കാര്യം കൂടെ ഉണ്ടല്ലോ.
അല്ല, പണ്ട് പണ്ട് വാജ്പേയി ഭരിച്ചപ്പം അവരുടെ ആൾക്കാരെ ബാക്കി വെച്ചതായിരിക്കാം എന്നുള്ള ഒരു സാധനമുണ്ട്.
ഉം. അതെ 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 അതെ. ഉം.
അല്ല, ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാഹുൽ രാഹുലിനെ വിളിക്കുന്നില്ല, PAPPUMON, പപ്പുമോനെ കുറച്ചെങ്കിലും ബുദ്ധി ആ കെ സിനെ പോലത്തെ ആൾക്കാർ ഉപദേശിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
ഉം.
അല്ലെങ്കിൽ എ കെ ആന്റണീനെ പോലെ കുറച്ചും കൂടെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ അടുത്ത് കുറച്ച് ദിവസം ഈ പറയുന്ന PAPPUMON വന്ന് നിൽക്കുക, കാര്യങ്ങൾ പഠിക്കുക. ഒരു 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 ടോപ്പിക്കിനെ അതൊരു നാഷണൽ സബ്ജക്റ്റായിട്ട് അതിനൊരു ഡിസ്കഷൻ സബ്ജക്റ്റായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള തെളിവുകളാണ് ആദ്യം പുറത്തു വിടേണ്ടത്. ഇതിപ്പം ഇതിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വീടിൻ്റെ ഫോട്ടോകൾ, പിന്നെ സാറ്റലൈറ്റ് ഇമേജസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് വലിയ തെളിവായിട്ട് പുറത്തു വിട്ടത്.
ഉം.
ഞാൻ പറയട്ടെ സിമ്പിളായിട്ട്, ഇങ്ങനെയാണെങ്കിൽ ഒരു വീട്ടിൽ എൺപത് പേര് ഒരു വീട്ടിൽ വോട്ടർ ചേർത്തിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ആരോപണം രാഹുൽ പുറത്തുവിട്ടേക്കാണ്.
ഉം.
സിമ്പിളായിട്ട് ഇവരുടെ ഒരു ടീം ഒരു വാർത്താ ഏജൻസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനമായിട്ട് ആ വീട്ടിലേക്ക് പോകുന്നു. ഈ വീട്ടിൽ എത്ര പേരുണ്ട്, അപ്പൊ ഈ വീട്ടിലെ വീട്ടുപേരെന്താ, ഇന്ന വീട്ടുപേര്, ഈ വീട്ടിൽ എത്ര പേരുണ്ട്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഈ വീട്ടിലെ, ഈ വീട്ടിൽ എൺപത് പേര് വോട്ട് ചേർത്തിരുന്നു, അയ്യോ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്ന ഒരു ഹിഡൻ ക്യാമറ അല്ലെങ്കിൽ സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോ അടക്കം പുറത്ത് വിടുകയാണെങ്കിൽ ഇത് വിശ്വസനീയമായ സാധനമാണെന്ന് പറയാനെങ്കിലും പറ്റൂല പറ്റുമായിരുന്നു, തെളിവായിട്ടെങ്കിലും കാണിക്കായിരുന്നു.
അതെ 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 അതെ. ഒരു തെളിവാവും.
ഈ വോട്ടേഴ്സ് ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ അപ്ഡേറ്റ് ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വോട്ടേഴ്സ് ലിസ്റ്റും സാധനങ്ങളും എടുത്തു വെച്ചിട്ട് എൻ്റെ കയ്യിൽ എന്തോ വലിയ തെളിവുണ്ടെന്ന് പണ്ട് സിനിമേൻ്റെ അകത്ത് ശങ്കരാടി എടുത്തില്ലേ, ദാ തെളിവാ, ദാ ഇവിടെ എന്ന് പറയുന്നത് ആ ആ സാധനമാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് ഇതാണ് ആ തെളിവ്. ഉം.
ഇതിനകത്ത് അതേപോലെ തന്നെ വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഹാരാഷ്ട്രയിൽ ഒരു കോടി വോട്ട് ബി ജെ പി ചേർത്ത് ഇതിനകം തന്നെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ വലിയ എന്തോ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പറഞ്ഞിട്ടുള്ളതാണ് ഹരിയാന, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ പരാമർശിച്ചുകൊണ്ട് അവിടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിൽ ഒത്തുകളിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഏഹ് അപ്പം ഞാൻ ചോദിക്കുന്നത്, പ്രിയപ്പെട്ട rahul ഗാന്ധിക്ക് അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ ഈ തെളിവുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് ഇങ്ങനെ ഒരു ഒരു ഡിസ്കഷൻ, ഒരു ദിവസത്തെ വൺ ഡേ ഡിസ്കഷൻ അല്ല പോട്ടെ, വൺ ഡേ ഇല്ല, വൺ ഡേ ഒന്നും നിൽക്കത്തില്ല rahul ഗാന്ധി കൊണ്ടുവരുന്ന സാധനങ്ങൾ. ഒരു ഒരു മിഡ് നൈറ്റ് അല്ലെങ്കിൽ ഒരു നൈറ്റ് ഡിസ്കഷൻ എന്നതിൻ്റെ അപ്പുറത്താക്കിയിട്ട് പോകാൻ ഈ സബ്ജക്റ്റിന് താല്പര്യമുണ്ടെങ്കിൽ rahul ഗാന്ധി ഈ വിഷയത്തിന് കൃത്യമായിട്ടുള്ള ഡാറ്റകൾ വെച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ ബെഞ്ചുകളിലേക്കാണ് പോകേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahul ഗാന്ധി നിയമ പോരാട്ടം നടത്തി അതിലൊരു വിജയം കണ്ടെത്തുന്ന സമയത്ത് rahul ഗാന്ധിനെ ഞാനും അഭിനന്ദിക്കും. rahul ഗാന്ധിനെ പപ്പു എന്ന് പിന്നെ ഞാൻ വിളിക്കൂല വാർത്ത.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയായിരുന്നു rahul ഗാന്ധി ചെയ്യേണ്ടത്. അതിനപ്പുറത്തായിട്ട് ഈ സാധനങ്ങൾ വെറുതെ ഒരു ദിവസം രാത്രി ഡിസ്കഷൻ ഉണ്ടോ എന്നതിൻ്റെ അപ്പുറത്തായിട്ട് വേറെ എന്തോ ഉണ്ടാവുക? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പൊ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ പരസ്യമായി റിവെഞ്ച് ചെയ്യും, തെളിവുകൾ പുറത്തുവിട്ട് മറ്റു കാര്യങ്ങൾ റിവെഞ്ച് ചെയ്യും.
ഉം ഉം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഷോർട്ട് ടൈം പീരീഡ് കൊടുക്കും. ഒരു പതിനാല് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള ആധികാരികമായ രേഖകൾ rahul ഗാന്ധി ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യമായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള rahul ഗാന്ധിയുടെ ഈ പറയുന്ന എന്താ പറയുക എം പി പദവി അടക്കം തന്നെ പോകുന്ന തരത്തിലുള്ള ഒരു മൂവിലേക്കൊക്കെ ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകാൻ സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുമോ? വാർത്ത
അല്ല, അതിൽ വലിയ ഏറ്റവും വലിയ ഫോൾട്ട് എന്താണെന്നറിയോ? അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആദ്യം ഇവർ ഉപയോഗിച്ച ആരോപണം എന്ന് പറയുന്നത് ഇ വി എം ഹാക്കിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമായിരുന്നു. ഇവിടുത്തെ സുഡാപ്പികളും ആളുകളും എല്ലാം പറഞ്ഞു, ആ ഇത് ഇ വി എം ഹാക്കിംഗാ, ഇ വി എം ഹാക്കിംഗാ. അപ്പോൾ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളിച്ചു, ഇതാ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് തരികയാണ്, ഈ യന്ത്രങ്ങളും തരാം, എന്നിട്ട് ഇത് ഹാക്ക് ചെയ്ത് നിങ്ങൾ കാണിക്കുക, ടെസ്റ്റിന് ഞങ്ങൾ വിധേയമാണ്, ഞങ്ങൾ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ സി പി എം വന്നില്ല, CONGRESS വന്നില്ല, ഒരു ഇന്ത്യ സഖ്യത്തിലെ ഒരു കക്ഷികളും വന്നില്ല. ഏതോ ഒരു കക്ഷി പോയി അതിൽ പരാജയപ്പെടുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത് ഇതിൽ. എന്നിട്ട് അതിന് ശേഷമാണ് ഈ നാടകവുമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
വാർത്ത ഇന്നത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനം ഈ ഇ വി എം മെഷീൻ എന്ന് പറഞ്ഞ സാധനം നമുക്ക് അതിൻ്റെ അകത്തെ ഒരു ഇന്റർനെറ്റ് ഇതിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണെങ്കിൽ പുറത്തു നിന്ന് ഇന്റർനെറ്റ് ആക്സസ് ഇതിലേക്ക് ഉണ്ടെങ്കിൽ അത് ഹാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇതിനാ കൂടി ഉള്ളത് കറണ്ടിൽ നമ്മൾ പവർ കൊടുക്കുന്നു എന്നതിൻ്റെ അപ്പുറത്തായിട്ട് എന്ത് ബന്ധമാണ് ഇതിനുള്ളത്?
അതെ
അതെങ്ങനെ ഹാക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്? അല്ലെങ്കിൽ പിന്നെ മറ്റേ ഇതേപോലത്തെ സാധനം നിങ്ങൾ കേൾക്കണം, ഷാം ഷും ഷി ഇട്ടിട്ട് എന്തെങ്കിലും സാധനം ഹാക്ക് ചെയ്യണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് ഹാക്ക് ചെയ്യുന്ന പറഞ്ഞാൽ കോഡിങ് അടിച്ചിട്ട് തന്നെ ഉണ്ടാക്കേണ്ടത്.
അതെ.
അതിനകത്തല്ല നേരത്തെ പരിചയപ്പെട്ട ഇത് കഴിഞ്ഞിട്ട് എത്ര സാധനങ്ങൾ മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന് പറഞ്ഞിട്ട് എത്ര തവണ rahul ഗാന്ധി ഓരോ കോടതികളിൽ കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് നടന്നത്.
ഇപ്പൊ അവസാനം അമിത്ഷാക്കെതിരെ ഒരു പരാമർശത്തിൽ മിനിയാന്ത് മാപ്പ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞു, ഇനിയിപ്പോ മാപ്പ് പറയാൻ വേണ്ടി പോവാണ്. rahul ഗാന്ധി മാപ്പ് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് അത് ഒന്നും രണ്ടാം ദിവസമില്ല. എനിക്ക് തോന്നുന്നത് rahul ഗാന്ധി ഏതെങ്കിലും സംസ്ഥാനത്ത് പോകുന്ന സമയത്ത് മിക്കവാറും അടുത്തുള്ള കോടതിയിൽ നിന്ന് പേര് വിളിക്കുന്നുണ്ടാവും. ആ സമയത്ത് ആ കോടതി കയറി മാപ്പ് പറഞ്ഞിട്ട് വരേണ്ട സാഹചര്യം പുള്ളിക്ക് ഇപ്പൊ നിലവിലുള്ളത്. നമ്മളൊക്കെ നാട്ടിൽ പണ്ട് പറയുമായിരുന്നു, കണ്ണൂർ ജില്ലയിൽ പറയുന്ന സമയത്ത് മിക്കവാറും മട്ടന്നൂർ കണ്ണൂർക്ക് പോകുന്ന സമയത്ത് മട്ടന്നൂർ കോടതി കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ പേര് വിളിക്കുന്നുണ്ടാവും എന്ന് പറയുമായിരുന്നു പണ്ട് എസ് എഫ് ഐ കാലത്തിലൊക്കെ പറയുമായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ RAHUL GANDHI ഏതെങ്കിലും സംസ്ഥാനത്ത് പോകുന്നുണ്ടെങ്കിൽ ആ സംസ്ഥാനത്ത് ഉറപ്പായിട്ടും ഏതെങ്കിലും കോടതിയിൽ നിന്ന് വാറണ്ട് ഉണ്ടാവും, ഏതെങ്കിലും കോടതിയിൽ ഇത്തരത്തിലുള്ള പരാമർശത്തിന്റെ പേരിൽ മാപ്പ് പറയാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇതാണ് RAHUL GANDHIയുടെ അവസ്ഥ. മിനിമം ബേസിക് ആയിട്ട് അതിനെ കുറച്ചും കൂടെ കുറച്ചും കൂടെ ഡാറ്റയൊക്കെ ശേഖരിച്ച് വന്നിട്ട് നിങ്ങൾ പോരാടാൻ പോകുന്ന ആർക്കെതിരെയാ? നരേന്ദ്രമോദിക്കെതിരെയാണ്.
അതെ അതെ.
നരേന്ദ്രമോദിക്ക് പിന്നിൽ ആരാ? ആർ എസ് എസ് ആണുള്ളത്. അല്ലെങ്കിൽ ഇതെല്ലാം പോട്ടെ, നരേന്ദ്രമോദിയും ആർ എസ് എസും ഇലക്ഷനും ബി ജെ പി എല്ലാം പോട്ടെ, ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക എന്താ പറയുക ഒരു ഒരു ചാലക ശക്തിയായി രാജ്യത്തെ പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ? ആ ഇൻസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ബഹുമാനിക്കണ്ടേ? ആ ഇൻസ്റ്റിറ്റ്യൂഷനെ ആളുകളുടെ മുന്നിൽ സംശയത്തിന്റെ മുന്നിൽ നിർത്തുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? അങ്ങനെ ഒരു കാര്യങ്ങൾ ചിന്തിക്കണ്ടേ?
അല്ല, RAHUL GANDHIയുടെ മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും അച്ഛൻ രാജീവ് ഗാന്ധിയും മുതുമുത്തശ്ശൻ ജവഹർലാൽ നെഹ്റുവും വരെ വിചാരിച്ചിട്ട് ആർ എസ് എസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് RAHUL GANDHI ഇത്തരം വിഡ്ഢിത്തങ്ങളുമായിട്ട് ഇറങ്ങുന്നത്. സത്യസന്ധമായ കാര്യങ്ങളുമായിട്ട് ഇറങ്ങുമ്പോൾ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ അംഗീകരിക്കും. പക്ഷെ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നാൽ ഇങ്ങനെ ട്രോളിന് വിധേയമാവേണ്ടി വരും.
അതെ അതെ അതെ
അതിന് പ്രിയപ്പെട്ട CONGRESS പ്രവർത്തകർ ഇങ്ങനെ എന്താണ് ഈ വികാരം കൊണ്ടിട്ട് കാര്യമുണ്ടാവില്ല.
അതെ അതെ.